മാസം ലക്ഷങ്ങൾ വരുമാനമുള്ള ഒരു ബിൽഡിംഗിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റിൽ ഇന്ന് ഏറ്റവും കൂടുതൽ റിട്ടേൺ ലഭിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മൊത്തമായി കാണുക. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഇൻവെസ്റ്ററാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിൽ ലാഭകരമായി ലഭിക്കുന്ന അല്ലെങ്കിൽ മികച്ച രീതിയിൽ ഇൻവെസ്റ്റ്മെന്റിന് അനുയോജ്യമായ പ്രോപ്പർട്ടികളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും JUS Medias മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും നടന്നു പോകുന്ന ദൂരത്തിൽ ഇടച്ചിറ ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ പതിനാല് സ്റ്റുഡിയോ റൂംസ് ആണ് ഈ പ്രൊജക്റ്റിലുള്ളത്. അഞ്ച് സെന്റിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ബിൽഡിംഗിൽ ഫർണിഷ്ഡ് ആയ പതിനാല് സ്റ്റുഡിയോ റൂംസുകളാണുള്ളത്. കൂടാതെ ഒരു കെയർ ടേക്കർ റൂം ലഭ്യമാണ്. നിലവിൽ ഇത് ഒരു ലേഡീസ് ഹോസ്റ്റലായാണ് പ്രവർത്തിച്ചു വരുന്നത്. വാങ്ങുന്നയാൾക്ക് ഡെയിലി റെന്റൽ അപ്പാർട്ട്മെന്റായോ മന്ത്ലി റെന്റൽ അപ്പാർട്ട്മെന്റായോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹോസ്റ്റൽ ബിൽഡിംഗുകളായോ നൽകാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി ഉടമ ഇപ്പോൾ മറ്റൊരു കമ്പനിക്ക് മന്ത്ലി റെന്റിന് നൽകിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മാസ വരുമാനമായി ഇപ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. അതായത് ഒരു വർഷം ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ വരുമാനമായി ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഏഴ് പോയിന്റ് രണ്ട് ശതമാനം റിട്ടേൺ ആണ് ലഭിക്കുന്നത്. ഇത് റിയൽ എസ്റ്റേറ്റിലെ തന്നെ മികച്ചൊരു റിട്ടേൺ ആണ്. മറ്റൊരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ നൽകാതെ നേരിട്ട് നോക്കി നടത്തുകയാണെങ്കിൽ മാസം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇവിടെ നിന്നും വരുമാനം ലഭിക്കുന്നതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു വർഷം നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ, അതായത് പതിനാറ് ശതമാനം റിട്ടേൺ ആണ് ലഭിക്കുന്നത്. ഒരു കെയർ ടേക്കർ അപ്പോയിന്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം തന്നെ നോക്കി നടത്തുന്നതുമാണ്. ഡയറക്റ്റായി നോക്കി നടത്താൻ താല്പര്യമില്ലാത്തവർക്ക് ഇപ്പോഴുള്ള അവസ്ഥയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. മാസം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഫിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Lulu I T twin tower, industrial park, logistic park, electronic manufacturing cluster, Infopark phase ത്രീയുടെ വികസനം തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കാക്കനാട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് പുതുതായി കാക്കനാട് മാർക്കറ്റിൽ വരാൻ പോകുന്നത്. സ്വാഭാവികമായും ഇത്തരം പ്രോപ്പർട്ടികളുടെ ആവശ്യകത കൂടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു മികച്ച ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ തന്നെയാണ്. ഇന്ന് ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം ഇത്തരം ബിൽഡിംഗുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ബിൽഡിംഗിന്റെ വില വരുന്നത് മൂന്ന് കോടി രൂപയാണ്. മൂന്ന് കോടി രൂപ മുടക്കി ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാനം ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കും. എന്നാൽ ഈ ബിൽഡിംഗിന്റെ പൊട്ടൻഷ്യൽ എന്നത് മാസം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഇപ്പോൾ തന്നെ നിലവിൽ മറ്റൊരാൾക്ക് റെന്റിന് കൊടുത്തിട്ട് തന്നെ മാസം ഒരു ലക്ഷത്തി എൺപതിനായിരം വരുമാനം ലഭിക്കുന്നുമുണ്ട്. ഇത് ലോൺ എടുത്ത് വാങ്ങുകയാണെങ്കിലും മികച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആയിരിക്കും. കാരണം മൂന്ന് കോടി വില വരുന്ന ഈ ബിൽഡിംഗിന് വേണ്ടി ഒരു കോടി രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ബാക്കി രണ്ട് കോടി രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ എട്ട് പോയിന്റ് അഞ്ച് എന്ന രീതിയിൽ പലിശ നിരക്ക് കണക്കാക്കിയാൽ ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന് താഴെയായിരിക്കും ഇ എം ഐ വരിക. അതുകൊണ്ട് മന്ത്ലി ഇ എം ഐ നിങ്ങളുടെ കയ്യിൽ നിന്നും അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. കാക്കനാട് മാർക്കറ്റിൽ പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഓരോ വർഷവും എല്ലാ പ്രോപ്പർട്ടികൾക്കും ലഭിക്കുന്നുണ്ട്. ഇത് ഇനി കൂടി വരികയുള്ളൂ. ആവറേജ് പത്ത് ശതമാനം തന്നെ ക്യാപിറ്റൽ അപ്രിസിയേഷൻ ലഭിക്കുകയാണെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷം ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ മൂന്ന് കോടിയിൽ നിന്നും ഏകദേശം അഞ്ച് കോടി രൂപയിലേക്ക് മാറുന്നതുമാണ്. അഞ്ചു വർഷം കഴിഞ്ഞ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ആകെ മുടക്കിയത് ഒരു കോടി രൂപയാണ്. വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് കോടി രൂപ ലാഭം ലഭിക്കുന്നതുമാണ്. അതായത് അഞ്ചു വർഷത്തിൽ ഓരോ വർഷത്തിലും ഇരുപത് ശതമാനത്തിലധികം റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഡൗൺ പേയ്മെന്റ് ആയി അടച്ച ഒരു കോടി രൂപ മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. ബാക്കിയുള്ള മന്ത്ലി ഇ എം ഐ അടയ്ക്കുന്നത് ഈ അപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.